ദേശീയ രാഷ്ട്രീയത്തിൽ ആർക്കും അത്ര പരിചിതമല്ലാത്ത പേരാണ് മഹുവ മൊയ്ത്ര. ബംഗാളിലെ കൃഷ്ണനഗറിൽ നിന്നും തൃണമൂൽ കോൺഗ്രസ് ടിക്കറ്റിൽ ആദ്യമായാണ് ഈ വനിതാ നേതാവ് ലോക്സഭയിലെത്തുന്നത്. തന്റെ കന്നി പ്രസംഗത്തിലൂടെ പാർലമെന്റിനെയാകെ പ്രകമ്പനം കൊള്ളിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ജനവിധിയെ ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് സാധാരണ രീതിയിൽ തുടങ്ങിയ തന്റെ പ്രസംഗം പിന്നീട് എല്ലാറ്റിനേക്കാളും പ്രധാനപ്പെട്ടത് വിയോജിപ്പാണെന്നും പറഞ്ഞ് മോദി സർക്കാരിനെതിരായ ആക്രമണം ആരംഭിക്കുകയായിരുന്നു. ലോക്സഭ സന്തുലിതമല്ല എന്നും ഭരണകക്ഷിയുടെ ഉയർന്നതും പ്രതിപക്ഷത്തിന്റെ ശുഷ്കിച്ചതുമായ അംഗസംഖ്യയാണ് ഇതിന് കാരണമെന്നും അവർ പറഞ്ഞു. ഇന്ത്യ ഒരു ഫാസിസ്റ്റ് രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ആരോപിച്ച മഹുവ തന്റെ ഏഴ് കാരണങ്ങളും എണ്ണി എണ്ണി പറഞ്ഞു. അതിൽ ആദ്യത്തേത് ബി ജെ പിയുടെ അമിതമായ ദേശീയതാവാദമാണ്. അപരിചിതരെയും വിദേശികളെയും വെറുക്കുന്ന ഉപരിപ്ലവവും ഇടുങ്ങിയതുമായ ആ ചിന്താഗതി രാജ്യത്തെ വിഭജിക്കുന്നതാണ്, ഒന്നിപ്പിക്കുന്നതല്ല. അതിന്റെ ഫലമായാണ് ഭരണഘടന ഇന്ന് ഭീഷണി നേരിടുന്നത്. മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച് മാത്രമാണ് മോദി സർക്കാർ ദേശീയ പൗരത്വ പട്ടികയും പൗരത്വ ബില്ലും അടക്കമുള്ളവ കൊണ്ടുവന്നത്. രാജ്യം കീറിമുറിക്കപ്പെട്ടു കഴിഞ്ഞു. പൗരന്മാരെ വീടുകളിൽ നിന്നും പുറത്താക്കി. അവരെ അനധികൃത കുടിയേറ്റക്കാരെന്ന് വിളിക്കുന്നു. അൻപത് വർഷമായി രാജ്യത്ത് ജീവിക്കുന്നവർ തങ്ങൾ ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കാൻ ഒരു കഷ്ണം പേപ്പർ കാണിക്കേണ്ട അവസ്ഥയിലാണ്. കോളേജിൽ നിന്ന് ബിരുദം നേടിയവരാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഡിഗ്രി കാണിക്കാത്ത മന്ത്രിമാരുള്ള രാജ്യത്താണ് ജനങ്ങളിത് ചെയ്യേണ്ടി വരുന്നത്. മോദിയെയും കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെയും ലക്ഷ്യം വെച്ച് മഹുവ പറഞ്ഞു. ഇതിനിടെ തന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ വേണ്ടി മുദ്രാവാക്യം വിളിച്ച ഭരണകക്ഷി എം പിമാരെ മഹുവ പരിഹസിച്ചു. രാജഭക്തി കാണിക്കാൻ വേണ്ടിയാണ് ഈ മുദ്രാവാക്യങ്ങളെന്നും രാജ്യസ്നേഹം കാണിക്കാൻ വേണ്ടിയല്ല എന്നും മഹുവ പറഞ്ഞു. ഫാസിസത്തിന്റെ രണ്ടാമത്തെ കാരണമായി മഹുവ പറഞ്ഞത് മനുഷ്യാവകാശ ലംഘനങ്ങളെ കുറിച്ചാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പേരിലുള്ള കുറ്റകൃത്യങ്ങൾ നാലു മടങ്ങ് കൂടിയിട്ടുണ്ട് എന്നും അവർ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ രാജസ്ഥാനിൽ പെഹ്ലു ഖാന്റെയും കഴിഞ്ഞയാഴ്ച ജാർഖണ്ഡിൽ തബ്രീസ് അൻസാരിയുടെയും കൊലകൾ അതിനുദാഹരണമായി മഹുവ ചൂണ്ടിക്കാട്ടി. ഈ പട്ടിക അവസാനിക്കുന്നില്ല എന്നും അവർ പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ അഞ്ച് മാധ്യമ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്നത് ഒരാളാണെന്നതാണ് മൂന്നാമത്തെ പ്രശ്നം. ഭരണകക്ഷിയുടെ പ്രചാരണത്തിനു വേണ്ടിയാണ് ടെലിവിഷൻ ചാനലുകൾ പ്രവർത്തിക്കുന്നത്. മാധ്യമങ്ങൾക്ക് പരസ്യങ്ങൾക്കു വേണ്ടി ചിലവാക്കിയ പണത്തിന്റെ കണക്ക് സർക്കാർ കാണിക്കട്ടെ. നൂറ്റി ഇരുപതോളം പേരെ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ജോലി ചെയ്യുന്നത് മാധ്യമങ്ങളിൽ വരുന്ന സർക്കാർ വിരുദ്ധ വാർത്തകൾ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനുമാണ്. കർഷക പ്രശ്നങ്ങളിലും തൊഴിലില്ലായ്മയിലും ഊന്നിയല്ല തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നതെന്നും വാട്സപ്പിൽ വരുന്ന വ്യാജ വാർത്തകളിലാണെന്നും അവർ ആരോപിച്ചു. സർക്കാർ നുണ ആവർത്തിച്ചു പറഞ്ഞ് അത് സത്യമാക്കുന്നുവെന്നും ഗീബൽസിയൻ സിദ്ധാന്തത്തോട് ഉപമിച്ച് മഹുവ പറഞ്ഞു. കുടുംബവാഴ്ചയുടെ പേരിലാണ് കോൺഗ്രസിനെ ബി ജെ പി ആക്രമിക്കുന്നത്.
കോൺഗ്രസ് അത്തരത്തിലുള്ള മുപ്പത്തിയാറ് പേർക്ക് ഇത്തവണ ടിക്കറ്റ് നൽകിയപ്പോൾ ബി ജെ പി മുപ്പത്തിയൊന്ന് പേർക്ക് നൽകിയെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഒരു അജ്ഞാതനായ ശത്രുവുണ്ടെന്ന് പറഞ്ഞ് ദേശീയ സുരക്ഷയുടെ പേരിൽ ഉപദ്രവിക്കുന്നതാണ് നാലാമത്തെ പ്രശ്നം. സൈനിക നേട്ടങ്ങൾ പോലും ചിലപ്പോൾ ഒരാളിലേക്ക് ചുരുങ്ങുന്നുവെന്ന് മോദിയെ ലക്ഷ്യം വെച്ച് അവർ പറഞ്ഞു. അതേസമയം ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കുന്നു. കാശ്മീരിലെ ജവാന്മാരുടെ മരണത്തിൽ നൂറ്റിയാറ് മടങ്ങ് വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സർക്കാരും മതവും തമ്മിൽ കൂടിപ്പിണഞ്ഞു കിടക്കുകയാണെന്നാണ് അഞ്ചാമത്തെ കാരണമായി അവർ ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യ നിലനിൽക്കുന്ന എൺപത് ഏക്കറിനേക്കാളും രാമജന്മഭൂമിയുടെ രണ്ട് ദശാംശം ഏഴ് ഏഴ് ഏക്കറിലാണ് പാർലമെന്റ് അംഗങ്ങളുടെ ആശങ്കയെന്നാണ് അവർ പരിഹസിച്ചത്. ബുദ്ധിജീവികളോടും കലയോടുമുള്ള വെറുപ്പാണ് ആറാമത്തെ പ്രശ്നം. വിയോജിപ്പിനെ അടിച്ചമർത്തുന്നത് വർദ്ധിച്ചു. ലിബറൽ വിദ്യാഭ്യാസത്തിന്റെ ഫണ്ട് കുറച്ചു. ഇന്ത്യയെ കറുത്ത കാലത്തേക്ക് തള്ളിവിടുകയാണ്. സെക്കൻഡറി സ്കൂൾ പാഠപുസ്തകങ്ങളിൽ കൃത്രിമം കാണിക്കുന്നു. ചോദ്യം ചോദിക്കുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഇലക്ട്രൽ സംവിധാനത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ചോർന്നു പോയതാണ് ഫാസിസത്തിന്റെ അവസാന സൂചകമെന്നും അവർ പറഞ്ഞു. പ്രധാന ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥലം മാറ്റി. തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുൻപ് ബംഗാളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. എന്നാൽ തിരഞ്ഞെടുപ്പിന് ചെലവാക്കിയ അറുപതിനായിരം കോടിയിൽ ഇരുപത്തിയേഴായിരം കോടിയും ചിലവാക്കിയ ബി ജെ പിക്കെതിരെ കമ്മീഷൻ നടപടിയെടുക്കുന്നില്ല. യു എസിലെ ഹോളോകോസ്റ്റ് സ്മാരകത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നുവെന്നും അതിൽ ഫാസിസത്തിന്റെ സൂചകങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുണ്ട് എന്നും അവർ ചൂണ്ടിക്കാട്ടി. തനിക്ക് വിയോജിക്കാനുള്ള അവകാശമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മഹുവ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ബെഞ്ചിലിരിക്കുന്നതിന് മുൻപ് രണ്ടുവരി കവിത കൂടി അവർ ചൊല്ലി. സഭി കാ ഖൂൻ ഹേ ഷാമിൽ യഹാ കാ മീട്ടി മേ കിസി കാ ബാപ് കാ ഹിന്ദുസ്ഥാൻ തോടി ഹേ. News desk, Public Kerala.